സുഖമോ ദേവി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകാനിറങ്ങുകയാണ്. ആ സമയത്ത് മുരളി ചോദിക്കുന്നുണ്ട്, അമ്മ ഇതെവിടെ പോകാമെന്ന് ചോദിക്കുമ്പം അത് ഒന്നുമില്ല മോനെ, ഞാൻ കുറച്ച് ജോലി ബാക്കിയുണ്ട്, അത് ചെയ്യാൻ വേണ്ടി പോണതാ. അതെന്തിനാ അമ്മ ഇപ്പോൾ തൊഴിലുറപ്പിന് പോണേന്ന് ചോദിക്കുമ്പം നീ ഇവിടെ ഉള്ളതല്ലേ, എന്തായാലും നമുക്ക് ചിലവിന് പൈസയൊക്കെ വേണമല്ലോ, ഞാനും കൂടി വീട്ടിലിരുന്നാൽ എങ്ങനെ ശരിയാവണേന്ന്. ആ സമയത്ത് മുരളിക്ക് മനസ്സിലാവുന്നില്ല ഗൗരി ഇതെല്ലാം അമ്മയോട് പറഞ്ഞെന്ന്. അമ്മ എന്തൊക്കെയായി പറയണേ, എനിക്ക് വേണ്ടിയിട്ടാണോ അമ്മ പണിക്ക് പോണേന്ന് ചോദിക്കുമ്പം ഗൗരി മോളെല്ലാം പറഞ്ഞടാ, ഞാനെല്ലാം അറിഞ്ഞു. എന്തായാലും അമ്മയ്ക്ക് വിഷമമുണ്ടെങ്കിലും മോന് ഈ ഒരു അവസ്ഥയിൽ വീണ്ടും ഗൾഫിലേക്ക് പോകാനൊന്നും അമ്മ പറയണില്ല. ഇവിടെ എന്തെങ്കിലും ജോലി നമുക്ക് റെഡിയാക്കാം. ഇനിയിപ്പോൾ ദേവി മോളെ MLA ആണല്ലോ, MLAയുടെ ഡ്രൈവറായിട്ടാണെങ്കിലും മോനക്ക് ജോലി തരുമെന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, അതൊന്നും വേണ്ടമ്മേ, ഞാനും നന്ദനും കൂടെ കൂടി എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കണേ. ഇനിയിപ്പോൾ ദേവിക MLA ആയതുകൊണ്ട് തന്നെ അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, ഞാനൊന്ന് പ്രഭ കുഞ്ഞിനെയും സിദ്ധാർത്ഥ സാറിനെയും കണ്ട് നിന്റെ കാര്യമൊന്ന് സംസാരിക്കാം, എന്തായാലും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. അത് മാത്രമല്ല ചന്ദ്രോത്ത കമ്പനികളെല്ലാം ചന്ദ്രോത്തുകാർക്ക് തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ കമ്പനി നന്ദന് തന്നെ നടത്താൻ പറ്റും. അപ്പം നിനക്ക് അവന്റെ സഹായിയായിട്ട് നിൽക്കാമല്ലോ എന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് സമയം എടുക്കുമെന്നാണ് നന്ദൻ തന്നെ പറഞ്ഞത്. നന്ദനും എന്റെ ഒപ്പം ഗൾഫിലേക്ക് വരണമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അപ്പോഴാണ് ഞാൻ അവനോട് പറഞ്ഞത് എനിക്കവിടെ ജോലിയൊന്നുമില്ലാന്ന്. അതോടുകൂടി അവൻ വേറെ എന്തെങ്കിലും ജോലി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇവിടെ നമ്മളുടെ ദേവികയാണെങ്കിൽ രാവിലെ തന്നെ പോകാനിറങ്ങുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ വരുന്നില്ല, മോൾ ഒറ്റയ്ക്ക് പോയിക്കോ, ഇന്ന് എന്നെ കാണാനായിട്ട് ഒരാളും കൂടി വരുന്നുണ്ടെന്ന്. ആ സമയം ദേവിക ചോദിക്കുന്നുണ്ട്, അത് ആരാ അച്ഛാന്ന് ചോദിക്കുമ്പം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, എന്തായാലും പ്രസിഡൻറ്റ് വിളിച്ച് പറഞ്ഞതാ എന്നെ കാണാനായിട്ട് ഒരാൾ വരുന്നുണ്ടെന്ന്. അയാൾ എന്തിനു വരുന്നേ അച്ഛാന്ന് ചോദിക്കുമ്പം അതും അറിയില്ല മോളെ, എന്തായാലും ആൾ വരട്ടെ, അയാൾ വന്നു പോയതിന് ശേഷം ഞാൻ ഓഫീസിലേക്ക് വന്നേക്കാന്ന്. അങ്ങനെ ദേവിക സിദ്ധാർത്ഥനോടൊക്കെ യാത്ര പറഞ്ഞു പോകുമ്പം രജനിയാണെങ്കിൽ അവിടെ മുഖമൊക്കെ വീർപ്പിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. രജനിയുടെ അടുത്ത് നിന്നിട്ട് ദേവിക ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണെന്ന് ചോദിക്കുമ്പം ഞാനെന്തിനാ നിന്നോട് ദേഷ്യം കാണിക്കണത്, നീ ഇപ്പോൾ വലിയ ആളല്ലേ, നീ ഇപ്പോൾ MLA ഒക്കെ അല്ലേ, ഇനി ഭാവിയിൽ നീ മുഖ്യമന്ത്രി ആവാനും സാധ്യതയുണ്ട്, എന്റെ അമ്മയും അച്ഛനൊക്കെ അങ്ങനെ പറയണ, പിന്നെ അങ്ങനെയുള്ള നിന്നോട് ഞാൻ ദേഷ്യം കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. സമയത്ത് പ്രഭാവതി രജനിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരി രജനി, ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയണത്, നിനക്കിത് എന്തിന്റെ പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന്. അത് കേട്ടതും രജനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് രജനിയാണെങ്കിൽ ചവിട്ടിത്തുള്ളി അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് സിദ്ധാർത്ഥൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്, പ്രഭ താൻ നല്ലോണം ഒന്ന് രജനിയെ ഉപദേശിക്കണം, രജനി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവൾ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കൂന്ന്. ആ സമയത്ത് പ്രഭ പറയുന്നുണ്ട്, അതൊന്നുമില്ല സിദ്ധു, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അങ്ങനെ നമ്മളുടെ ദേവിക ആ സന്ദീപിന്റെ കൂടെ കാറിൽ കയറി പോകുന്നുണ്ട്. അവർ പോയി കുറച്ച് സമയം കഴിഞ്ഞതും ഒരാൾ ഈ സിദ്ധാർത്ഥനെ കാണാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അയാൾ എന്തോ ഒരു കോൺട്രാക്റ്റ് അയാൾക്ക് കൊടുക്കണമെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിൻ്റെ പേപ്പറൊക്കെ ക്ലിയർ ആണോ എന്ന് നോക്കട്ടെ എന്ന്. അങ്ങനെ അയാൾ കയ്യിൽ കരുതിയിരുന്ന ആ ഒരു കവറ് സിദ്ധാർത്ഥൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ പ്രഭാവതിയും രജനിയൊക്കെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ സിദ്ധാർത്ഥൻ ആ കവറിൽ നിന്നും പേപ്പർ എടുത്ത് വായിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതൊന്നും നടത്താൻ പറ്റില്ല. അതല്ല സാറേ, MLA വിചാരിച്ചാൽ നടക്കൂലോ എന്ന് പറയുമ്പോൾ, MLA അല്ല, ഇനിയിപ്പോൾ മുഖ്യമന്ത്രി വിചാരിച്ചാൽ പോലും ഇതൊന്നും നടത്താൻ ഞാൻ സമ്മതിക്കില്ല. MLA ഞാൻ പറയണതിൻ്റെ അപ്പുറത്തേക്ക് പോകുമില്ല. ഇതുപോലൊരു അഴിമതിക്ക് കൂട്ട് നിൽക്കാൻ എന്തായാലും എന്നെ കിട്ടില്ല എന്ന്. സമയത്ത് അയാൾ പറയുന്നുണ്ട്, വേണമെങ്കിൽ മുതിർന്ന ഏതെങ്കിലും നേതാക്കളെ കൊണ്ട് ഞാൻ വിളിച്ചു പറയിപ്പിക്കാമെന്ന് പറയുമ്പം, ഇനി മുതിർന്ന നേതാക്കളല്ല, മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞാൽ പോലും ഞാൻ ഇതിനനുവദിക്കില്ല, അതുകൊണ്ട് താങ്കൾക്ക് പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ വെറുപ്പിച്ച് വിടണത് നിങ്ങൾക്ക് ദോഷം ചെയ്യൂട്ടോ എന്ന് പറയുമ്പം, നിങ്ങൾ ഞങ്ങളെ എന്ത് ചെയ്യുമെന്ന് ഈ പറയണേ, നിങ്ങൾ നടക്കാത്തൊരു കാര്യം പറഞ്ഞു, അത് നടത്തി തരാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നും പറഞ്ഞു, അതിനിപ്പോൾ വഴക്ക് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം അയാൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിയില്ല, ഞാൻ ആരാണെന്നും നിങ്ങൾക്കറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും, എന്തായാലും ഇപ്പം ഞാൻ പോവുകയെന്നും പറഞ്ഞ് അയാൾ പോവാനായിട്ട് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നിങ്ങളെന്താ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഭീഷണിപ്പെടുത്തിയതൊന്നും അല്ല മേഡം, കാര്യം പറഞ്ഞതാണെന്നും പറഞ്ഞ് അയാൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അയാൾ പോയി കഴിഞ്ഞതും പ്രഭാവതി ആണെങ്കിൽ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, ഇതിപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മൾക്ക് ശത്രുക്കളുടെ എണ്ണം കൂടി കൂടി വരുമല്ലോ സിദ്ധു എന്ന് പറയുമ്പോൾ, എന്ത് ചെയ്യാനാ പ്രഭേ, രാഷ്ട്രീയമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, പലരും പല കാര്യങ്ങൾക്കും നമ്മളുടെ അടുത്ത് വരും, ചിലത് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും, അപ്പോൾ അവർക്ക് നമ്മളോട് ശത്രുത ഉണ്ടാവുന്നത് സ്വാഭാവിക, അതൊന്നും താൻ മൈൻഡ് ചെയ്യാൻ പോകണ്ട, ഞാൻ MLA ആയിരുന്ന സമയത്തും ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടേക്കണേന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു MLA ആയിരുന്നത് പോലെയല്ലല്ലോ, ദേവികയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ദേവികയ്ക്ക് ഇവരുടെയൊക്കെ അടുത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ നല്ലൊരു അവസരമാണ് കിട്ടിയേക്കണേ, എന്തായാലും അയാൾക്ക് അത് നടത്തി കൊടുത്താൽ അയാൾ നല്ല പൈസ തരുമായിരുന്നു, അച്ഛൻ എന്തിനാ അത് വേണ്ടാന്ന് വെച്ചേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ രജനി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണേ, ഇതുവരെ നിനക്കത് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം രജനി പറയുന്നുണ്ട്, ഉവ്വ എനിക്കതെല്ലാം മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ നന്ദൻ ഇപ്പോഴും വേലയും കൂലിയൊന്നുമില്ലാതെ ഇങ്ങനെ തെക്ക് വടക്ക് നടക്കണേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ കൂടെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിക്കണമെന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ത്യാഗരാജനും ഋഷിയും സന്ദീപും കൂടെ കൂടി ദേവികയെ കൊല്ലാൻ പ്ലാൻ ചെയ്യണതൊന്നും ദേവികയാണെങ്കിൽ അറിയണമില്ല. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിച്ച് ദേവിക എല്ലാവർക്കും വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പം ഈ സന്ദീപും കൂടിയുണ്ട്. സന്ദീപിൻ്റെ ഫോണിലേക്ക് ത്യാഗരാജൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് സന്ദീപ് ഫോണെടുത്ത് നോക്കിയിട്ട് ത്യാഗരാജൻ സാറല്ലേ വിളിക്കണേന്ന് പറഞ്ഞ് വേഗം മാറി നിന്ന് ഫോണിൽ സംസാരിക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം ദേവിക ചോദിക്കുന്നുണ്ട്, സന്ദീപെ താനിത് എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ ഒരു മിനിറ്റ് മേഡം, എനിക്കൊരു അർജൻറ്റ് കോളുണ്ട്, ഞാനിപ്പോൾ സംസാരിച്ചിട്ട് വരാം, മേഡം വണ്ടിയിലിരുന്നു എന്ന്. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ വണ്ടിയിലോട്ട് പോകുന്നുണ്ട്. ഇതേസമയം സന്ദീപ് ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, സാറെന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം ഇന്ന് തന്നെ ആ ദേവികയുടെ മരണം നടന്നിരിക്കണം, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. ഇനി ഇതുപോലൊരു അവസരം കിട്ടില്ല. ഇന്നാണെങ്കിൽ ദേവിക ഒറ്റയ്ക്കേ ഉള്ളൂ, സിദ്ധാർത്ഥൻ സാറ് കൂടെ ഇല്ലാത്തതുകൊണ്ട് തനിക്ക് എളുപ്പത്തിൽ ദേവികയെ കൊല്ലാൻ പറ്റുമെന്ന്. ആ സമയത്ത് സന്ദീപ് പറയുന്നുണ്ട്, സാറേ അതൊക്കെ വലിയ പ്രശ്നമാവില്ലേ സാറേ, ഞാനത് ചെയ്യണോ? വേറെ എന്തെങ്കിലും വഴിയിൽ അവരെ MLA സ്ഥാനത്തുനിന്ന് തെറിപ്പിച്ചാൽ പോരെന്ന് ചോദിക്കുമ്പം അതൊന്നും പറ്റില്ല, അവരിനി ജീവനോടെ ഇരിക്കാൻ പാടില്ല, അത് ഇന്ന് തന്നെ നടക്കുകയും വേണമെന്ന്. ഞാൻ നോക്കട്ടെ സാറേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം, പിന്നെ എന്തെങ്കിലും പ്രശ്നമായാൽ സാറെന്നെ രക്ഷിച്ചോളണം എന്ന് പറയുമ്പോൾ അതൊന്നും ഓർത്ത് സന്ദീപ് ടെൻഷനാവണ്ട, എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന്. എന്നാൽ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് സന്ദീപ് ഫോൺ കട്ട് ചെയ്തിട്ട് ദേവികയുടെ അടുത്തേക്ക് വന്ന് കാറിൽ കയറി ദേവികയെ കൊണ്ട് പോകുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രോത്ത് രജനിയും പ്രഭാവതിയുണ്ട്. ആ സമയത്ത് ഭാർഗവി അങ്ങോട്ട് വരുന്നുണ്ട്. ഭാർഗവിയെ കണ്ടതും രജനി പറയുന്നുണ്ട്, ഓ ഭാർഗവി ആൻറ്റിയുടെ മോൻ ഗൾഫിൽ നിന്ന് വന്നതോടുകൂടി ആൻറ്റീനെ ഇപ്പം ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ മോളെന്താ അങ്ങനെയൊക്കെ പറയണേ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അല്ലെങ്കിൽ തന്നെ എനിക്ക് സങ്കടമായിട്ട് നിൽക്കുവാണ്. ആ സമയം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ഭാർഗവി നിനക്ക് സങ്കടം? നിൻ്റെ മോനെ കാണാത്ത സങ്കടമാണെങ്കിൽ മോനിപ്പോൾ വന്നില്ലേ, പിന്നെന്താ കുഴപ്പം? ഇനിയിപ്പോൾ ഭാർഗവിയും ഗൗരിയൊക്കെ മുരളിയുടെ കൂടെ ദുബായിക്ക് പോവുമല്ലേ, അപ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെയൊന്നും അല്ല കുഞ്ഞെ കാര്യങ്ങൾ, ഞാനതൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്. മുരളിയുടെ ജോലി പോയിട്ടാണ് മുരളിയും കൂടെ തിരിച്ച് വന്നേക്കണേ, ഇനി മുരളിക്ക് ദുബായിക്ക് പോകാൻ പറ്റില്ല. ആ സമയം രജനി ചോദിക്കുന്നുണ്ട്, ആ എന്ത് പറ്റി ആൻറ്റി, മുരളിക്ക് അവിടെ നല്ല ജോലിയാണെന്നല്ലോ ആൻറ്റി പറഞ്ഞാൽ പിന്നെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ കൊണ്ടുപോയ ആ ഒരു ഏജൻറ്റില്ലേ, അയാൾ ഭയങ്കര ചതിയനായിരുന്നു, അതുകൊണ്ട് മുരളിക്ക് അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വന്നു. അതുമാത്രമല്ല മുരളി കുറച്ച് നാൾ ജയിലിലും കിടന്നു. ഇത് കേട്ടതും രജനിയും പ്രഭാവതിയൊക്കെ ആകെ ഇങ്ങനെ സ്തംഭിച്ചു പോകുന്നുണ്ട്. ഈ ഒരു സംഭവമൊന്നും അപ്പം നമ്മളാരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അതവനെ ആരെ അറിയിക്കാതിരുന്നത്, ആ നന്ദുവിനോട് പോലും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സത്യങ്ങളൊക്കെ അവൻ ഇപ്പോഴാണ് പറയണേന്ന്. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, ഭാർഗവി അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, നമുക്ക് മുരളിക്ക് ഇവിടെ എന്തെങ്കിലും ജോലി റെഡിയാക്കാം. ഇപ്പോൾ ദേവിക MLA ആയതുകൊണ്ട് തന്നെ മുരളിക്കൊരു ജോലി കിട്ടാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ഭാർഗവി സമാധാനമായിട്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഋഷിയാണെങ്കിൽ രാവിലെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഋഷി നീ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം എന്താ അമ്മേ എനിക്കിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാനും പാടില്ലേ, അല്ല നിൻ്റെ പോക്കത്ര ശരിയല്ല എന്ന് എനിക്ക് തോന്നി അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ എൻ്റെ പോക്കിനൊന്നും ഒരു കുഴപ്പമില്ല അമ്മേ, ഞാൻ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, നീ എന്തോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്തായാലും അതൊന്നും വേണ്ട, എല്ലാം നീ അമ്മയ്ക്ക് വിട്ടേരെ, അമ്മ എല്ലാം നോക്കി വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാം. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, അമ്മ കുറേ നാളായില്ലേ എല്ലാം കൈകാര്യം ചെയ്യാൻ നടക്കണു, എന്നിട്ട് എന്തായി, അമ്മയ്ക്ക് വിജയിക്കാൻ പറ്റുമോ? അതുമാത്രമല്ല ദേവികയെ പൈസ മുടക്കി MLA ആക്കി, എന്നിട്ട് അമ്മ അതിലും പരാജയപ്പെട്ടു പോയില്ലേ, ഇനി എന്താ വേണ്ടതെന്നൊക്കെ എനിക്കറിയാം, അമ്മ അതിലിടപെടാണ്ടിരുന്നാൽ മതിയെന്നും പറഞ്ഞ് ഋഷി അങ്ങോട്ട് പോകുന്നുണ്ട്. ഋഷി പോയി കഴിഞ്ഞതും അരുന്ധതി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഋഷിയെ എങ്ങനെ തടയും? CPയോട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, എന്താ ചെയ്യണ ഭഗവാനെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ഈ ഋഷിയേയും കാത്ത് നിൽക്കുകയാണ്. ഋഷി ചെന്നിറങ്ങിയതും ത്യാഗരാജൻ അടുത്തേക്ക് വന്നിട്ട് എന്താ ഈ മോനെ പൈസ അറേഞ്ച് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ റെഡിയാ അങ്കിളെ, എത്രയും പെട്ടെന്ന് ആ ദേവികയെ ഇല്ലാതാക്കണമെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോൻ ഒട്ടും ടെൻഷനാവണ്ട, ഇന്ന് തന്നെ ദേവികയുടെ കാര്യത്തിലൊരു തീരുമാനമാവും, ഉറപ്പായിട്ടും ആ സന്ദീപ് അത് ചെയ്തിരിക്കുമെന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, എന്നാൽ അത് മതി അങ്കിളെ, പൈസ എത്രയാണെന്ന് വെച്ചാൽ ചോദിച്ചാലും ഞാൻ തന്നേക്കാമെന്ന് പറഞ്ഞ് ഋഷി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയും സന്ദീപും കാറി പോണ സമയത്ത് സന്ദീപാണെങ്കിൽ ദേവികയുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേവികയെ എങ്ങനെ അപായപ്പെടുത്താമെന്നാണ് സന്ദീപ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളുടെ ദേവികയാണെങ്കിൽ ഇതൊന്നും അറിയണില്ല. ദേവികയ്ക്ക് സന്ദീപിനെ നല്ല വിശ്വാസമായതുകൊണ്ട് തന്നെ ദേവിക ഒന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയം സന്ദീപ് എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് കാർ ആ സൈഡിലേക്ക് ഒതുക്കി നിർത്തുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.